ഇന്നൊരു പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ
നീ ഹണി റോസിന്റെ ആളാണോ ബോചെയുടെ ആളാണോ എന്ന് ചോദിച്ചിട്ട് പല ആൾക്കാർ വരും. അപ്പോൾ ഇവർ ചെയ്യുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹണി റോസിന്റെ ഒരു ടീം, കുറെ പ്രോഗ്രസീവിസ്റ്റുകൾ, പുരോഗമനവാദികൾ, അവരുടെ ചോയ്സ് അല്ലേ, അതുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ നിൽക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന ഒരു ടീം ഉണ്ടാവും. വേറൊരു സൈഡിൽ ബോചെയുടെ ടീം ഉണ്ടാവും. ഇതിൽ ഹണി റോസിന്റെ ആൾക്കാർ എന്ന് പറയുന്ന നടക്കുന്ന ആൾക്കാർ പറയുന്നത് വെച്ചാൽ ഇത് ഇവരുടെ ചോയ്സ് അല്ലേ, അവർ എന്ത് ഡ്രസ്സ് ഇടണം അല്ലെങ്കിൽ എങ്ങനെ നടക്കണം എന്നുള്ളത് അവരുടെ ചോയ്സ് അല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൽ സൈക്കോളജി എന്ന് പറയുന്നത് നമ്മൾക്ക് കാഴ്ചയിലൂടെ, നമ്മൾ കാണുന്നതിലൂടെ നമ്മൾക്ക് സെക്ഷൽ അറൗസൽ വരാം. അപ്പോൾ അത് മെയിലിന്റെ സൈക്കോളജി അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ബയോളജി നമുക്ക് മാറ്റി മറിക്കാൻ പറ്റൂല, അത് അങ്ങനെ വരുന്നതാണ്. പക്ഷേ അതേസമയം ഫീമെയിൽ സൈക്കോളജി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അവർക്കൊരു പക്ഷേ ഒരു ഒന്നുടാണ്ട് ഞാൻ ഇങ്ങനെ വന്ന് നിന്നാൽ പോലും അവർക്കൊരു ഒന്നും തോന്നൂല. കാരണം അത് ആ രീതിയിലാണ് അവരുടെ സൈക്കോളജി ഉള്ളത്. പക്ഷേ ഈ മെയിൽ സൈക്കോളജിനെ ഇവർ ഇവിടെ വിറ്റ് കാശാക്കുകയാണ് ഒരു സൈഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മറ്റേ അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണ് നിങ്ങൾ ബോചെയുടെ സൈഡാണെന്ന് ചോദിക്കും. ബോചെയുടെ സൈഡ് എങ്ങനെ നമുക്കങ്ങനെ ആവാൻ പറ്റുക? കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അനാർക്കിയുടെ ഒരു തരത്തിൽ ഡബിൾ മീനിങ്ങിൽ എന്ത് വൃത്തികേടും വിളിച്ചു പറയാൻ പറ്റും എന്നുള്ള തരത്തിലുള്ള ഒരു ഫാൻസിന്റെ ഒരു കൂട്ടമാണ് അപ്പുറത്ത് പറയും. നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഈ രണ്ട് സൈഡും പിടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മാന്യതയുടെ സൈഡുണ്ട്. മതം പറയുന്ന, ശാസ്ത്രം പറയുന്ന, ഞാൻ ഈ പറഞ്ഞ ശാസ്ത്രം ഉണ്ടല്ലോ, അത് പറയുന്ന മതം മുന്നോട്ട് വെക്കുന്ന ഒരു ഡീസൻസി, ധാർമ്മികത, മാനവികത എന്ന് വരുന്ന ഒരു മാന്യത എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതിന്റെ ഭാഗമാവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.